എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഉണ്ട്, കണ്ടവർക്ക് എല്ലാവർക്കും കാര്യം അറിയാം. പത്തനംതിട്ട റാന്നിയിലുള്ള ഒരു പയ്യൻ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവരുടെ നാട്ടിലെ വീട് പത്തനംതിട്ട റാന്നിയിൽ നിന്നാണ്, റാന്നിയിലാണ്. അവിടെയുള്ള ഒരു പയ്യൻ മറ്റേ കടുത്തുരുത്തി, കോട്ടയത്തെ കടുത്തുരുത്തിയിലുള്ള ഒരു പെൺകൊച്ചിനെ, നേഴ്സിനെ അവർ ഫേസ്ബുക്ക് വഴിയൊക്കെ പരിചയപ്പെട്ട് സ്നേഹിച്ച് അവർ കല്യാണം കഴിക്കുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിൽ തന്നെ ചെറുക്കൻ റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ആ പെണ്ണൊരു പാൻറ് വിട്ടിങ്ങനെ കിടക്കുന്നു. അത് അവളൊരു അവളല്ല, അവനാണ്, അതായത് അതൊരു പുരുഷനാണ്, സ്ത്രീയല്ല എന്നും പറഞ്ഞ് കല്യാണത്തിൻ്റെ പിറ്റേദിവസം തന്നെ രാവിലെ ആ പെണ്ണിനെ വിളിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ വീട്ടിലാക്കുന്നു. ഇവൻ അപ്പം തന്നെ ഇറ്റലിക്ക് കയറി പോകുന്നു. ഇങ്ങനെയാണ്. പക്ഷേ കമൻറ്റ് ബോക്സ് നിറച്ച് രണ്ട് കൂട്ടരെയും രണ്ട് ഭാഗമായിട്ട് ജനം തിരിഞ്ഞിട്ട് കുറച്ച് പേര് ആൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത്, കുറച്ച് പേര് പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ എന്താണെന്ന് നമുക്ക് വീഡിയോ ചെയ്ത് ആർക്കും തന്നെ അറിയത്തുമില്ല ഇതെന്താ. പക്ഷേ ഇപ്പം ഇതിൻ്റെയൊക്കെ ക്ലിയർ പിക്ചർ വന്നിട്ടുണ്ട്. ചെറുക്കൻ്റെ വോയിസ് സഹിതം പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഈ ചെറുക്കൻ അവൻ്റെ ഭാഷയിലൂടെ പറഞ്ഞാൽ അവൻ്റെ സങ്കല്പത്തിനനുസരിച്ചുള്ള സ്ത്രീ അല്ലാതായിപ്പോയി. പക്ഷേങ്കിൽ തൊട്ടടുത്ത ആൾക്കാരും നാട്ടുകാരും ഒക്കെ പറയുന്നത്, ഈ വിദേശത്തൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടായിട്ട് നാട്ടിൽ വന്ന് ചുമ്മാ ആരെങ്കിലുമൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു വിലയും സ്ത്രീകൾക്ക് കൊടുക്കാതെ വെറുതെ ഒരു ഉപകരണം പോലെ കെട്ടിയിട്ടേച്ച് പോവുക, അല്ലെ അവർക്ക് കുറേ സ്വർണ്ണവും ഇതൊക്കെ കിട്ടുക, അത് കഴിഞ്ഞ് ഉപേക്ഷിച്ച് കളയുക, അങ്ങനത്തെ ഒരു രീതി. രണ്ടാമത് പറയുന്നത് സൈക്കോയാണ്. പയ്യൻ ഒന്നാന്തരം സൈക്കോ ആണ്. സത്യത്തിൽ ഇവർ കൊറോണ സമയത്ത് ഇവിടെ വന്നിട്ട് അറിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ മുഴുവൻ സമ്പർക്കം നടത്തി കേരളത്തിനെ മൊത്തം നശിപ്പിച്ചവരാണ്. ആദ്യമായിട്ട് കേരളത്തിൽ കൊറോണ കൊണ്ടുവന്നവരാണ്. അപ്പോൾ അന്ന് പറയുമ്പോഴും ഇവർക്ക് കേരളത്തിനോടൊരു മമതയൊന്നുമില്ല, വെറും പുച്ഛമാണ്. അവർ നമ്മളെ ഉപയോഗിക്കുക, അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന, അവർ ഇറ്റലിയിലാണ്, അവരവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പോലത്തെ ഒരു രീതിയാണ്. ഏതായാലും ഇപ്പോൾ വന്നിട്ട് ഈ പെൺകൊച്ചിനെ കല്യാണം കഴിച്ച് വഞ്ചിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു കളിപ്പാട്ടമാക്കി, ഒരു സ്ത്രീയുടെ ലൈഫ് വെറും കളിപ്പാട്ടമായിട്ട് എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് ചെതറിച്ച് കളഞ്ഞെന്ന് തന്നെ പറയാം. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത്ര വില അവൻ കൊടുത്തിട്ടുള്ളൂ പെണ്ണിന്, അവനും അവൻ്റെ ഫാമിലിയും. അത് പറയണം, ഫാമിലി ഒഴിവാക്കി പറയാൻ പറ്റില്ല. ചെറുക്കൻ സൈക്കോ ആയ ഒരു ചെറുക്കൻ്റെ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന ഫാമിലിയെ നമ്മൾ കണ്ടില്ലെന്ന് അടിക്കാൻ പാടില്ല. അവൻ്റെ ഒപ്പം എല്ലാത്തിനും നിന്ന് അവരെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ ചെയ്യണം. അപ്പം ആദ്യം തൊട്ട് വോയിസ് കേട്ട് തുടങ്ങാം. ഇതിൻ്റെ അകത്ത് അധികം പറയുന്ന കാര്യമില്ല. നിങ്ങൾക്ക് ഇപ്പം കാണേണ്ടത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം തെളിവ് വന്നതാണല്ലോ നിങ്ങൾക്ക് കാണേണ്ടത്. ആദ്യം അപ്പം അടുത്തുള്ള ഒരാൾ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാം.
ഈ ചെറുക്കൻ അയത്തിലപ്പള്ളി ഇടവക്കാരനാ. പട്ടയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിഞ്ഞ്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് രാ വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവൻ ചെറുക്കൻ സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ഉം.
ആ കൊച്ചങ്ങ് പേടിച്ചു പോയി. അന്നെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവർ നേരെ ഇറ്റലിക്ക് അങ്ങ് കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. എല്ലാ ഏഹ് ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുവനെ.
അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവൻ ക്യാമറയുടെ കാശോ ഫുഡിൻ്റെ കാശോ, അതായത് ഒരു കല്യാണത്തിന് ചിലവായ ഒന്നും തീർത്ത് അവരുടെ ആരുടെയും പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാതെ അവൻ എന്തോ വെപ്രാളപ്പെട്ട് അവൻ ഓടി രക്ഷപ്പെട്ട് ഇറ്റലിക്ക് പിറ്റേ ദിവസം, കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ പ്ലെയിനിൽ കയറി. ഇന്നലെ ഇവിടെ പലരും കമൻറ്റ് ചോദിച്ചു, അല്ല ഇതെങ്ങനെ ടിക്കറ്റ് നേരത്തെ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് വെക്കാതെ ഈ കല്യാണത്തിന് പിറ്റേ ദിവസം ഇവൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേ എങ്ങനെയാണ് എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ ടിക്കറ്റ് കിട്ടാതിരിക്കുകയാണോ എന്ന്. അത് ഒരു ചോദ്യം തന്നെയാണ്. അത് ഇപ്പം മനസ്സിലാകുന്ന അവൻ അതൊക്കെ എടുത്തു വെച്ചിട്ട് വന്നാണ്. കല്യാണം കഴിഞ്ഞ് അധികം ദിവസം മണിക്കൂറുകൾ ഒരു മണി കഴിഞ്ഞാണ് ഇവൻ ആ കുട്ടിയുടെ റൂമിൽ തന്നെ ചെല്ലുന്നത്. ആ റൂമിൽ ചെന്ന് സൈക്കോ പോലെ ആ കൊച്ചിനെ വല്ലാതെ ഉപദ്രവിച്ച് അത് പേടിച്ച് എന്ത് ഇതെല്ലാം ഉണ്ട്. ഒന്ന് സൈക്കോ ആണ്, അതുപോലെ ഉപദ്രവിച്ചു. രണ്ടാമത് അവൻ ഓൾറെഡി ടിക്കറ്റ് എടുത്ത് വെച്ച് വയ്ക്കുകയാണ്. പിന്നെ ഇന്ന് എനിക്കൊരു കമൻറ്റ് വന്നു, നിങ്ങളാരും പറയുന്ന പോലെ സ്വർണ്ണമൊന്നും അവൻ എടുത്തിട്ടില്ല, അത് അവരുടെ ബന്ധുവായിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. ക്നാനായ സഭയിലുള്ള ഒരു കൂട്ടരാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി നിങ്ങൾ പറയുന്ന പോലെ പെൺകുട്ടിയുടെ സ്വർണ്ണമൊന്നും എടുത്തിട്ടില്ല, അവൻ്റെ അമ്മ ഇട്ട മാല മാത്രമേ എടുത്തിട്ടുള്ളൂ. അഞ്ച് പവൻ്റെ മാലയാണല്ലോ താലിമാലയായിട്ടിട്ടെ, അത് മാത്രമേ ചെറുക്കൻ എടുത്തിട്ടുള്ളൂ. എല്ലാം എന്തൊരു ഈസിയാണ് ഒരു പെണ്ണിൻ്റെ ലൈഫ് എടുത്ത് വലിച്ചെറിഞ്ഞ് പൊ നശിപ്പിച്ച്, എന്താ കുരങ്ങൻ്റെ ഈ പൂമാല ഇട്ട് കിട്ടുകയാണെങ്കിൽ കുരങ്ങൻ അത് വെറുതെ നിലത്ത് അടിച്ചടിച്ച് നശിപ്പിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതേപോലെ നശിപ്പിച്ച് കളഞ്ഞിട്ട് വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട് ആൾക്കാർ, ഒരു മാല മാത്രമേ എടുത്തിട്ടുള്ളൂ, വലിയ കാര്യമായിപ്പോയില്ലേ. നിങ്ങളൊക്കെ ഓർക്കണം, ഒരു ലൈഫ് ആ പെങ്കൊച്ചിനെ, ഇതിപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു പെങ്കൊച്ചിനെ ഒരു പുരുഷൻ കിട്ടിയ കാലങ്ങളായിട്ട് നിൽക്കുന്ന അവളെ രണ്ടാം കെട്ടുകാരന് കാരിയാക്കി. ഒരുപക്ഷെ അവൾക്ക് ഇനി ഒരു കല്യാണം കഴിക്കാത്ത ഒരു ചെറുക്കൻ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പോൾ കാലമൊക്കെ മാറി കിട്ടിക്കോളും. എന്നാലും കുറച്ച് കാലം മുന്നേ ആണെങ്കിൽ ഒരു സ്ത്രീയെ ഒരാൾ കെട്ടി അന്ന് തന്നെ ഉപേക്ഷിച്ച പോലും അവൾ രണ്ടാം കെട്ടായി. പിന്നെ അവൾ കല്യാണം കഴിക്കണേ ഒന്ന് കെട്ടി ഒരു കൊച്ചുമൊക്കെ ഉള്ള ഒരുത്തനെ ആയിരിക്കും കെട്ടുന്നത്. അവളുടെ ആ ലൈഫ് കൊണ്ട് കളയുന്ന ഓർക്കണം. ആണുങ്ങൾക്കെന്ന ആ സമൂഹത്തിൽ അത്ര ഇതില്ല, സ്ത്രീയാണ് ഒന്ന് കെട്ടി കഴിഞ്ഞാൽ പിന്നെ അവൾ രണ്ടാം കെട്ടായി. അപ്പം മറ്റൊരാൾക്ക് കിട്ടിയ ഒരു ജന്മം അത് വെച്ച് പാവങ്ങളായിട്ടുള്ള പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ ജീവിതം നശിപ്പിക്കുകയല്ലേ ഇവിടെ ചെയ്യുന്നത്. ഇവന് ഒന്നാമതേ സഹിക്കും. ഇനി അടുത്ത ആ ഒരു ലേഡി പറയുന്നുണ്ട്, അവർ പറയുന്ന ചില വാക്കുകളൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്തിട്ടാണ് കേൾപ്പിക്കുന്നത്.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് നാല് ല നാലോ നാലോ ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാ. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പെണ്ണിന് തള്ളയുമില്ല. ആ തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്. ആ അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് കാര്യം കേസ് കൊടുത്തവർ. ഏ ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചോണ്ടെന്ന് കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്ന്. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ.
അപ്പോൾ മൂന്നാല് ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ഒരു നേഴ്സ് കൊച്ചിനെ ഫേസ്ബുക്ക് വഴിയൊക്കെ പരിചയപ്പെടുത്തി പ്രേമിച്ച് സ്നേഹിച്ച്, അല്ലാതെ ഒന്നും നടക്കില്ല, പ്രണയിച്ച് ചക്രവർത്താനമൊക്കെ പറഞ്ഞ് പ്രണയിച്ച് പെണ്ണ് കാണാൻ വന്ന് പെണ്ണ് കണ്ട് എല്ലാം ആയിട്ട് കെട്ടിയിട്ട് ലാസ്റ്റ് അവൾ അവൻ്റെ ഇതല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നെല്ലാം പറഞ്ഞ് വെറുതെ ഒരു കാര്യങ്ങളും ഇല്ലാതെ വീട്ടുകാരോട് വിളിച്ചിട്ട് അത് അവളാണല്ല അല്ല പെണ്ണല്ല ആണാണ് എന്നൊരു പ്രത്യേക വിചിത്രമായ ഒരു സംഭവമായിപ്പോയി കേട്ടോ. വേറെ സാധാരണ പണ്ടൊക്കെ അവൾക്ക് പ്രാന്താന്നും പറഞ്ഞൊക്കെ പ്രാന്ത് പിടിച്ച പെണ്ണാന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളുമൊക്കെ പറഞ്ഞ്, അല്ലെ അവിഹിതമുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് വക്കീലന്മാർ പറഞ്ഞു കൊടുക്കുക ഓരോന്ന്. പക്ഷേ ഇത്ര വിചിത്രമായ ഒരു വാദം നമ്മൾ കേരളത്തിലുള്ളവർ ആദ്യം കേൾക്കുക. ഈ അടുത്തായിട്ട് വിചിത്രമായ കാര്യങ്ങളും അറപ്പുളവാക്കുന്ന കാര്യങ്ങളും ഒക്കെ തുടരെ തുടരെയായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു പെൺകുട്ടിയെ കയറി പെണ്ണല്ല ആണാന്ന് പറയാൻ ഇവന് തോന്നിയ മനസ്സ്, ഓ ഇവനെ എന്നൊക്കെ നമ്മൾ നമിക്കണം അല്ലേ. ഇറ്റലി പോയി പഠിച്ചതായിരിക്കും അല്ലേ ഇങ്ങനെ ഒരു ഡയലോഗ്. കേരളത്തിലുള്ള ആമ്പിള്ളേർക്ക് ഇത്രയും ഇങ്ങനത്തെ ഒരു കുനിഷ്ഠ ബുദ്ധി വേഗം തോന്നും. നല്ല ഒരു പെണ്ണിനെ പറ്റി പറഞ്ഞത് എന്താണ്, അവൾ അവിടെ ഒരു പാൻറ് വിട്ട് വെറുതെ കിടക്കുന്നു, പെണ്ണല്ലെന്ന്. ഇത് കേൾക്കുന്നവർ കേൾക്കുന്നവർ ഞെട്ടിപ്പോയത്. ഇവൻ്റെ തലയിൽ ഇത് എങ്ങനെ വിരിഞ്ഞെന്നുള്ള, ഇപ്പൊ ഇവൻ ആകെ നാറി പിരിഞ്ഞില്ലേ. ഇതിക്കവഞ്ഞ് ഇനി ഇവൻ എന്ത് നാറാനാണ്, ഒന്ന് ആലോചിച്ച് നോക്കി ഇവൻ്റെ ആഞ്ഞ ബുദ്ധി. ആ ഒരു പെണ്ണിനെ അവൻ നാറ്റിച്ചു കൊടുത്ത് അവർ കേസിന് പോകുന്നോ, ഇത് വിവാദമാവുന്നോ. ഇത് വൈറലായതിനെ കുറിച്ച് ഇന്നലെ എല്ലാവർക്കും പരാതി വന്നു, ഒരു പെണ്ണിൻ്റെ ജീവിതം. ശരിക്കും പറഞ്ഞാൽ ഇത് വൈറലായതല്ലേ നല്ലത്. ഫേസ്ബുക്കിൽ ഇവരാണിത് നശി ആ പെണ്ണിനെ നശിപ്പിക്കാൻ വേണ്ടി ഈ ചെറുക്കം കൂട്ടരാണിത് ഇട്ടതെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പം ഇത് ആർക്കാ ഈ പന്ത് അടിച്ച് അവനാണ് നശിച്ചത്, അവരുടെ കോർട്ട് കോർട്ടിലോട്ടാണ് വീണിരിക്കുന്നത്. കാരണം ഇത് അവനെ ലുക്കൗട്ട് നോട്ടീസൊക്കെ ആക്കിയിട്ട് പോലീസ് ഇറ്റലിയിൽ നിന്ന് ഇവിടെ വരുത്തും. കാരണം ഇവൻ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് ക്ഷമിക്കാവുന്ന കാര്യമാണ്. പിന്നെ ഇപ്പം ഇതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യമാണ്, പുതിയ കേരളത്തിലൊക്കെ ജീവിക്കുന്ന പുരുഷന്മാർ ഇന്നലെ ആ ഒരു പിന്നെ വിഷ്ണുജ ഒക്കെ സൗന്ദര്യം ഇല്ലെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു കൊച്ചു ആത്മഹത്യ ചെയ്തൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അവന് നമുക്ക് നോട്ടത്തിൽ ആ പെങ്കൊച്ചിന് നല്ല സൗന്ദര്യമില്ലേ? പക്ഷേ ഇത് അതൊന്നുമല്ല, ഇത് ഈ പോൺ സൈറ്റ് കണ്ടതിൻ്റെ പ്രശ്നമാണ് ഇപ്പോഴത്തെ കേരളത്തിലെ പുരുഷന്മാരായ ആമ്പിള്ളേർക്ക്, ആൺകുട്ടികൾക്ക് കല്യാണം കഴിക്കുന്നവർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ പോൺ സൈറ്റിൽ അഡിക്റ്റായിട്ട് അതുപോലെ ആയിരിക്കും എല്ലാ സ്ത്രീകളും എന്ന്. പക്ഷേ നമ്മൾ കേരളത്തിൽ ഓരോ കുഞ്ഞു കുടുംബങ്ങളിൽ ജീവിച്ച് വളരെ അച്ചടക്കത്തോടെ ജീവിച്ച് വരുന്ന പെങ്കൊച്ചുങ്ങളാണ്. അല്ലാതെ വലിയ അച്ചടക്കമില്ലാതെ വരുന്നവരൊന്നും ഇപ്പോൾ കല്യാണം കഴിക്കുന്നില്ല. അവർക്കൊന്നും കല്യാണം വേണ്ട, ഇതിനൊന്നും അവരെ കിട്ടില്ല. അവർ ലിവിങ് ടുഗദറായിട്ട് എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അവരൊന്നും കെട്ടുന്നുമില്ല, അവർക്ക് പ്രസവിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം കല്യാണത്തിന് തയ്യാറായി വരുന്നവരൊക്കെ അവർക്ക് അച്ചടക്കത്തോടെ അച്ഛനും അമ്മയും വളർത്തിയ പിള്ളേരാണ്. അവരൊന്നും പോൺ സൈറ്റിൽ കാണുന്ന പോലെ ആക്ട് ചെയ്യില്ല. അതവർ സിനിമാ താരങ്ങളെ പോലെ കാശ് മേടിച്ച് ആക്ട് ചെയ്തിട്ട് പോകുന്നതാണ്. അത് കണ്ട് അതാണ് ലൈഫെന്ന് കരുതി കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണ് അതുപോലെ ഇടപെടും എന്നുള്ള രീതിക്ക് ചിന്തിച്ച് ഇപ്പോൾ കുറേ ആമ്പിള്ളേർ വിവരമില്ലാ പോകുന്നുണ്ട് മുന്നോട്ട്.
ഈ വിഷ്ണുജയുടെ കാര്യത്തിലൊക്കെ അങ്ങനെയാണെന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ നോട്ടത്തിൽ ആ പെങ്കൊച്ചത്തിന് ആവശ്യത്തിലധികം സൗന്ദര്യമുണ്ട്. അവനെ ആ പെങ്കൊച്ചിനെ കൂടെ കണ്ട ആങ്ങളെയും പെങ്ങളും പോലെ. ഇനി അത് പറയേണ്ട വിഷയം. ഇനി അടുത്ത ഇവൻ്റെ വിശ്വവിഖ്യാതമായ ആ വോയിസ് നിങ്ങൾക്ക് കേൾക്കണ്ടേ, അത് കേൾക്കാം. അവൻ്റെ രീതി എന്താണെന്ന് കേൾക്കാം.
ആ ഹലോ ചേച്ചി, ഞാൻ റി- ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ആ, നേ ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക്. നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു സ- എൻ- എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്ക ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ആ- ആ ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തു അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ആ
അപ്പം അവൻ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്ന അവൻ്റെ സങ്കല്പത്തിലെ പെണ്ണായില്ലെന്നുള്ളതാണ്. അവൻ്റെ സങ്ക അത് അവൻ പറഞ്ഞിരിക്കുന്ന ആ പെണ്ണിൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട് വോയിസ് വോയിസ് അയച്ചതാണ്. ഈ ആ വോയിസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ കൂളായിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് എൻ്റെ സങ്കല്പം അനുസരിച്ച് ഒത്തില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടേച്ച് പോന്നു എന്ന്. ഇതിന് മുന്നേ കണ്ടോ, പെണ്ണ് കാണാൻ പോകുന്നു, അതിന് മുന്നേ പ്രേമിച്ചിരുന്നപ്പോൾ വീഡിയോ കോൾ വിളിക്കുന്നു, പലവിധ സംഭവങ്ങൾ നടന്ന് കാണും. അവസാനം ഫസ്റ്റ് നൈറ്റിലാണ് അവൻ കാണുന്നത്. അപ്പോൾ അവൻ്റെ സങ്കല്പം അവൻ്റെ സങ്കല്പം ഇനി എന്തായിരുന്നോ വാ നമുക്കറിയില്ല കേട്ടോ. ഇന്നലെ ആരാണ്ടൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു ഈ പറയുന്ന പോലെ എന്തൊക്കെയോ ഇങ്ങനത്തെ സങ്കല്പകാര്യം തന്നെ ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു, ചിലപ്പോൾ അതാവാം കാര്യം എന്നുള്ള രീതി. പക്ഷേ ഇങ്ങനെ ഒരു അത്രയുള്ള ഒരു സ്ത്രീയുടെ ലൈഫിന് വാല്യൂ ഒരു അവൻ്റെ അവൻ്റെ സങ്കല്പം അതനുസരിച്ച് എത്തിയില്ല. ശരിക്കും പറഞ്ഞാൽ അവൻ ഇറ്റലിയിൽ കല്യാണം കഴിച്ച് കുട്ടികൾ വരെ കാണും. ഇത് മാതാപിതാക്കളെ സംരക്ഷി അവരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി വെറുതെ ചുമ്മാ, അല്ലെങ്കിൽ വല്ല കുറേ സ്വർണ്ണമോ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ താലിമാലമാരെ കൊണ്ടുവന്നോ കൊണ്ടുപോയുള്ളതെന്നൊന്നും പറയുന്ന കാര്യമില്ല. സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി അവൻ അന്നേരം തന്നെ സ്ഥലം വിട്ടിട്ടുണ്ട്. ആ കല്യാണത്തിന് വന്ന ചിലവ് പോലും വീട്ടാൻ അവന് താല്പര്യമില്ല. വേണേ വീട്ടുകാർ വീട്ടിക്കോട്ടെന്നുള്ളത്. അവന് ധൃതിയുണ്ട്, ഇറ്റലി പോയിട്ട് അവന് ധൃതിയുണ്ട്. അവൻ ആ അവിടെ നിന്ന് ടിക്കറ്റും എടുത്ത് റിട്ടേൺ ടിക്കറ്റും എടുത്ത് വന്നതാണ്. ഇവിടെ വന്ന് കല്യാണം കഴിച്ച് സദ്യയൊക്കെ ഉണ്ട്. ആ ഒരു പെണ്ണിനെ എടുത്ത് അവമാനിക്കാൻ തന്നെ മാക്സിമം അവമാനിച്ചു. എന്നിട്ട് അവസാനം എൻ്റെ സങ്കല്പത്തിലെ ആളല്ല എന്നും പറഞ്ഞ് വിട്ട് കളഞ്ഞു. കല്യാണത്തിനൊക്കെ ഇറ്റലിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രയും വിലയേ ഉള്ളൂ.
ശരിക്ക് പിടിച്ചങ്ങോട്ട് കൊടുക്കണം പോലീസ് അങ്ങോട്ട്. ഇവനെയൊന്നും ജീവിക്കാൻ സമ്മതിക്കരുത്. ഇനി അവനൊരു പെണ്ണിൻ്റെ പോലും, സ്വന്തം പേറ്റതള്ളയുടെ പോലും മുഖത്ത് നോക്കരുത്. ഒരു പെണ്ണിൻ്റെ ജീവിതത്തിന് അവൻ ഇത്രയും വിലയെ കൽപ്പിച്ചിട്ടുള്ളൂ. എത്ര കാലം കൊണ്ടായിരിക്കും ആ പെണ്ണിനെ ഇരുന്നിരുന്ന് പ്രേമിച്ചിട്ടുണ്ടാവും അവൻ. അവൻ അവിടെ കല്യാണം കഴിച്ച് വേറെ പിള്ളേരുമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിലാക്കി ഈ പെണ്ണിനെ പാട്ടിലാക്കി ഇതുപോലത്തെ ഒരു ഇത്. എന്തേലും കാശിന് ആവശ്യം കാണും, അത്രയും കാണും. കാരണം നാലര ലക്ഷം രൂപ ശമ്പളമൊക്കെ മേടിക്കുന്ന ഈ പെങ്കൊച്ച് നല്ല പോലെ സ്ത്രീധനവും സ്വർണവും ഒക്കെ കൊടുത്ത് കാണും. അത് അത് കൊടുക്കുക, അതിപ്പോൾ വെളി പറയാൻ പറ്റാത്തതുകൊണ്ട് പറയാത്തായിരിക്കും, അതൊക്കെ ആ വഴി പോയി കാണും. ഏതായാലും കേരളത്തിൽ ഈ അടുത്തായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേൾക്കുന്ന പടി ഒന്ന് ഞെട്ടണ്ടെന്ന് ആലോചിച്ചിരുന്നാലും ഒന്ന് ഞെട്ടും, ആ ടൈപ്പ് വാർത്തയുള്ള. അല്ലെങ്കിൽ ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ടോ പെണ്ണ് ഫസ്റ്റ് നൈറ്റ് പെണ്ണല്ല അത് ആണായി മാറിയെന്ന് ഇല്ലാത്ത കാര്യം പറയാം. ചില യഥാർത്ഥ സംഭവങ്ങളൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള വേറെ കാര്യം. ഇവനിത് ഇല്ലാത്ത ഒരു കാര്യം, അത് ഇത്രയും കാലം ജസ്റ്റ് ഒന്ന് ഓടി വന്ന് പെണ്ണ് കണ്ട് പടയെന്ന് കിട്ടിയൊന്നുമല്ല, ഇത്രയും കാലം പരിചയപ്പെട്ടിരുന്ന ഒരു പെണ്ണിനെ കുറിച്ച്. പിന്നെ അവൻ പറഞ്ഞ എസ്കേപ്പ് എൻ്റെ സങ്കല്പത്തിനനുസരിച്ചില്ല. ആ വിഷ്ണുജ മരിച്ചതിൻ്റെ കാര്യം ഇത് തന്നെയാണ്, സങ്കല്പത്തിനനുസരിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ നല്ല യോഗ്യതയുള്ള നല്ല നല്ല ആമ്പിള്ളേർ, നല്ല ജോലിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു, ജോലിയുള്ള ആമ്പിള്ളേർ മുടി തലയിൽ അധികം ഇല്ലെന്നൊക്കെ പറഞ്ഞ് പെമ്പിള്ളേർ ജീവനുണ്ടെ കെട്ടാൻ സമ്മതിക്കില്ല. ഇപ്പം അങ്ങനെയൊക്കെയാ കാലം മാറി. നല്ല ആമ്പിള്ളേരെ ഒന്നും പെമ്പിള്ളേരെ എങ്ങനെയോ തിരഞ്ഞെടുക്കുകയല്ല, അവരത് വേണ്ടാന്ന് തന്നെ പറയും. അവസാനം ഇതേപോലത്തെ പടുകുഴി ചെന്ന് പെമ്പിള്ളേർ ചാടുക ചെയ്യുന്നത്. ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.